കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനാറ് മോഡൽ hyundaiയുടെ മാഗ്ന i twenty ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ i twenty ഒക്കെ നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അതേ നോക്കിയേ, എന്നിട്ട് പറയാം, ചെറിയ റെഡ് കളറ്, എന്തായാലും അതിനൊരു കളറ്, പെട്രോൾ വണ്ടിയാണ്. I twenty മാഗ്നയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അപ്പോൾ ഒരു i twenty ഒക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വണ്ടി നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാഹനമായിരിക്കും. അത്യാവശ്യം എന്നിട്ട് പറയുക, കൂളിംഗ് ഗ്ലാസിൻ്റെ സംഭവങ്ങളൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി കിടക്കുന്നതും നമ്മുടെ thrissur ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്താണ് കേട്ടോ. ഒരു ലക്ഷം കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ ഓ ഈ പെട്രോൾ വണ്ടി ഓടിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് നാല് ഡോറും പവർ വിൻഡോ ആണ്. അതുപോലെ തന്നെ ഡ്യുവൽ എയർ ബാഗാണ് ഇതിലുള്ളത്. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും വേണ്ട. പിന്നെ ഒന്നും റീപ്ലേസ് ചെയ്തില്ല. എല്ലാ മിറർ എല്ലാ ഗ്ലാസും ഓക്കെയാണ്. അത് പതിനാറ് തന്നെയാണ്, ഇതുവരെ റീപ്ലേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ടയർ കണ്ടീഷനൊക്കെ സെറ്റാണ് കേട്ടോ. നീ നോക്കിയോ, ടയറൊക്കെ കാണാം, അമ്പത് ശതമാനത്തിന് മുകളിൽ എല്ലാ ടയറുകളും ഉണ്ട്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. മഴ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. നാല് ടയറും ഒരേ സെറ്റപ്പിൽ തന്നെയാണ് കിടക്കണത് കണ്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി നേരത്തെ പറഞ്ഞ പോലെ ചാലക്കുടിയിലാണ് കിടക്കണത്. പിന്നെ ടയർ കണ്ടീഷൻ ഞാൻ പറ്റി പറഞ്ഞല്ലോ. അടിപൊളിയായിട്ട് ഇങ്ങനെ ഇൻറ്റീരിയർ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാടാ. അപ്പോൾ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നോക്കി എന്ത് സ്റ്റൈലിഷായിട്ട് കിടക്കണത് കണ്ടോ. ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയല്ലേ, എന്ത് ലെവല്, നല്ല ക്വാളിറ്റി ആയിട്ട്. ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട്, അതായത് നല്ല വൃത്തിയായിട്ട് പോളിഷ് ചെയ്ത് സെറ്റാക്കി ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ഈ ഒരു എനിക്ക് കുറച്ചും കൂടി റെഡ് ഉണ്ടായിരുന്നുണ്ടാവണം, ഒരു മങ്ങിച്ചുണ്ട്. പക്ഷേ ഇപ്പം അത് കണ്ടാൽ തോന്നില്ലടാ പോളിഷ് ചെയ്ത് സെറ്റാക്കി ഇട്ടാണ് കാരണം നല്ല വൃത്തിയുണ്ട്. ബാക്ക് ഭാഗം കാര്യങ്ങളൊക്കെ ഇതാണ്. ഇനി ടോപ്പൊക്കെ നല്ല ക്ലിയർ ഉണ്ട്. മഴക്കാലമായതുകൊണ്ട് അത്രയ്ക്കാണ് ഒരു ചെറിയ ഇരുളിമ മൊത്തത്തിൽ നിൽക്കണ കാരണം അങ്ങോട്ട് ക്ലിയർ ആവാത്തതാണ് വീഡിയോ. അപ്പോൾ എ സിയുടെ വിൻഡോക്കെ ഇത് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ ഫ്രണ്ട് നോക്കിയേ, എന്ത് രസമായിട്ടിരിക്കണല്ലേ, നല്ല വൃത്തി വെടുപ്പുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് മറ്റേ സ്റ്റിയറിങ്ങുമ്പോൾ തന്നെ കൺട്രോളിങ് സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെയുള്ള ടൈപ്പാണ്. നാല് ഡോറ് പവർ വിൻഡോ ആണ്. ഗംഭീര വണ്ടി, ഇൻറ്റീരിയറൊക്കെ പക്കാ ലെവൽ. അപ്പോൾ i twenty, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്തായാലും I ട്വൻറ്റിക്ക് ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് മോഡൽ hyundai i twenty മാഗ്നയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫുള്ള് കമ്പനി സർവീസ് ചെയ്തിട്ടുള്ളൊരു വണ്ടി. കമ്പനി സർവീസ് ഹിസ്റ്ററി മുഴുവൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫുള്ള് ചെക്ക് ചെയ്യാനായിട്ട് കിട്ടും. അപ്പോൾ കമ്പനി സർവീസ് മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ എന്നാണ് ഈ ഓണർ, ഇതിൻ്റെ ഓണർ അവകാശപ്പെടുന്നത്.
അപ്പോൾ ഇതിന് ലോണും സൗകര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുപോലെ തന്നെ വില പറയുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപ ആണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അതിൽ ലോ മിക്കവാറും നിങ്ങളുടെ സിബിലും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ലോണൊക്കെ നന്നായി കിട്ടും. അപ്പോൾ hyundai i twenty എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ലോൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല വില പേശിന് ശേഷം മികച്ച വിലയിൽ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാഹനം കിട്ടും. അപ്പോൾ വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബോണറ്റുമ്മ അത് ചെറിയൊരു വര കാണുന്നുണ്ട്, കണ്ടോ? കാണണ്ട? ഇപ്പോൾ കാണല്ലേ ആ ഒരു വര കണ്ടു കേട്ടോ. ഇതാണ് ഒരു സംഗതി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുന്ന വണ്ടി. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തി എടുക്കുക. thrissur ജില്ല ചാലക്കുടിയിലിരിക്കുന്ന വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാന്നൊക്കെ അറിയാലോ. യൂട്യൂബിൻ്റെ വീഡിയോ റെഡിയിലത്തെ ഫസ്റ്റ് കമൻറ്റിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്തും Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മൾ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.